ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു റോമൻ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രഷ് പെയിന്റിംഗ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബീഡ്സിന്റെ വർക്കും വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ ഏത് ബോട്ടം വേണേലും നമുക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഇത് വാഷബിൾ ആണ് കേട്ടോ. അത് പോകുന്ന പെയിന്റിങ് അല്ല, നല്ല നല്ല പെയിന്റിങ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറുമാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണേ. ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഒതുങ്ങി കിടക്കുന്ന പ്ലീറ്റ്സ് ആണേ. താഴെ ഭാഗത്ത് ഫ്രില്ലും ഉണ്ട്. ഫ്രില്ലും നല്ല ഒതുങ്ങി കിടക്കുന്നതാണ്, ഇങ്ങനെ പറന്ന് നിൽക്കുന്നതല്ല കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ഒരു സ്ലീവ്ലെസ് കുർത്തിയാണേ. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീനും ചിക്കു കളറിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആണേ. വീനക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ റൂബി കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇതിൽ 3/4 സ്ലീവ് വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ് ആണ്. അധികം പീസുകളില്ല, ഓരോ പീസുകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ടവർ നമ്മളോട് കൺഫേം ആക്കുക കേട്ടോ. നല്ല പിള്ളേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്രൈസാണ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു നല്ല അടിപൊളി കുർത്തിയാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കും മിറർ വർക്കുമാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലെങ്ത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ല അടിപൊളി സെറ്റാണ്. നെക്ക് കണ്ടില്ല, നെക്കിൽ ഇങ്ങനെ നല്ല മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ബാക്കിലോട്ടും വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം ലാർജും ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു 2 പീസ് സെറ്റ് ആണേ. ഒരു ബ്ലൂ കളറാണ്. വീനക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കോളർ ഇങ്ങനെ വന്നിട്ട് നല്ല ഒരു പാറ്റേൺ ആണ് കേട്ടോ.
3/4 സ്ലീവ് ഉണ്ട്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. സ്ലിറ്റഡ് കുർത്തിയാണേ. ബോട്ടം ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒറ്റ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണേ. നല്ലൊരു ലൈറ്റ് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. വീനക്കാണ്. ഇങ്ങനെ ഇവിടെ ഒരു കട്ടിങ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 3/4 സ്ലീവ് ആണ്. ഫുൾ സ്ലീവ്, ഫുൾ സ്ലീവ് അല്ല, 3/4 സ്ലീവ് ആണ്. ഇതിന്റെ സ്മോൾ മുതൽ എക്സൽ വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു 2 പീസ് സെറ്റ് ആണ്. കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണേ. 3/4 സ്ലീവ് ഉണ്ട്. ഇതില് പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. നല്ലൊരു കളറാണ്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ്. ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇനി മീഡിയം, ലാർജും എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണേ. ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് നല്ലൊരു വർക്കുണ്ട്. ബോഡി ഫുൾ ഒരു പ്രിന്റും വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബോട്ടത്തിന് ഈ സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ് ദുപ്പട്ട. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് സെയിം കളറിലുള്ള ബീഡ്സ് വെച്ചുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറുമാണ്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡിൽ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണേ. നല്ലൊരു ലൈറ്റ് കളറുമാണ് വന്നിട്ടുള്ളത്. ലാവണ്ടർ കളർ, ലൈറ്റ് ഒരു കളറാണ്. ത്രെഡ് വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഫുള്ള് വർക്കാണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുൾ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെ ഇനി ഒരു പീസും കൂടെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ തയ്ക്കാം. സ്റ്റിച്ച് ദുപ്പട്ട ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ജിമിച്ചു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു ഇപ്പൊ ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. നല്ലൊരു വെറൈറ്റി കളറുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ഈ ദുപ്പട്ടയുടെ കളറാണ് ബോട്ടത്തിന് വരുന്നത്. ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട് ദുപ്പട്ടയ്ക്കും ബോട്ടത്തിനും കേട്ടോ. ഇതിലിങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണേ. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലുമാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ലൈറ്റ് ഒരു സ്കൈ ബ്ലൂ ആണേ. നല്ല അടിപൊളി കളറാണ് കേട്ടോ. വീഡിയോയിൽ അത്രയും നല്ലതായിട്ട് തോന്നുന്നുണ്ടോന്ന് അറിയത്തില്ല. നല്ല വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റാണിത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലും ആണ്. നെക്കിന്റെ ഭാഗത്ത് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയാക്കി വന്നിട്ടുള്ളത്. വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും സെമി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ള് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്, ബുട്ടാ വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. വൈൻ കളറാണ്, ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank you.